നമസ്കാരം. മാസപ്പടി കേസിൽ ഇ ഡി അന്വേഷണം വരുന്നു. ഇ ഡി മാത്രമല്ല, സി ബി ഐയും എൻ ഐ എയും ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിനായി കേരളത്തിലെത്തും എന്ന് സൂചനയുണ്ട്. മുഖ്യമന്ത്രിക്ക് അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും കുരുക്ക് മുറുകുന്നു എന്നിങ്ങനെയൊക്കെയുള്ള ചർച്ചകളാണ് ഇന്ന് രാവിലെ മുതൽ വാർത്താ മാധ്യമങ്ങളിൽ നിറയുന്നത്. സത്യത്തിൽ ഈ case S F I O എന്ന കോർപ്പറേറ്റ് ഫ്രോഡുകൾ അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസി അന്വേഷിച്ചു കഴിഞ്ഞു. വളരെ വിശദമായി തന്നെ ഈ കേസ് അവർ അന്വേഷിച്ചിട്ടുണ്ട്. വളരെ വിശദമായി തന്നെ റിപ്പോർട്ട് അവർ സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ പരിശോധിച്ച ശേഷം കുറ്റപത്രം നൽകാനുള്ള ആ, അംഗീകാരം അല്ലെങ്കിൽ അനുമതി ഈ കേന്ദ്ര ഏജൻസിക്ക് സർക്കാർ തന്നെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം സമർപ്പിക്കും. ആ, വരും ദിവസങ്ങളിൽ തന്നെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് ഇ ഡി ഈ കേസിൽ വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്ത വരുന്നത്. അതായത് എസ് എഫ് ഐ ഒയോട് ഇതുമായി ബന്ധപ്പെട്ട രേഖകളും വിശദ വിവരങ്ങളും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തേടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സത്യത്തിൽ ഈ കേസ് മാസപ്പടി കേസ് എന്ന് പറയുമ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും അദ്ദേഹത്തിൻ്റെ മകൾ വീണ വിജയൻ്റെയും ഒക്കെ ആ, പേരും ആ, ചിത്രവും ഒക്കെയാണ് മനസ്സിൽ തെളിയുക. പക്ഷേ ഈ കേസ് ആ, അങ്ങനെ മാസപ്പടി കേസ് വീണ വിജയനെതിരായിട്ടുള്ള കേസ് അല്ലാതായി മാറുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതായത് എസ് എഫ് ഐ ഒ നടത്തിയത് സമഗ്രമായ അന്വേഷണമാണ്. ആ അന്വേഷണത്തിൽ വളരെ കൃത്യമായ ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ആ സൂചനകളായിരിക്കും ഇനി ഏത് ഏജൻസി ആയാലും, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആയാലും സി ബി ഐ ആയാലും എടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. അതിൽ തീവ്രവാദ എലമെൻ്റ് ഉണ്ട് എന്ന് എസ് എഫ് ഐ ഒ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ആ, ആ, മുഖവിലക്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായും എൻ ഐ എയും ആ കേസ് അന്വേഷിക്കുമായിരിക്കും. പക്ഷേ എൻ ഐ എയുടെ അന്വേഷണം ഇതിലെ തീവ്രവാദ ബന്ധം മാത്രമായിരിക്കും. ഇ ഡിയും അതുപോലെ തന്നെ സി ബി ഐ ആയിരിക്കും ഈ കേസിൽ വളരെ കൃത്യമായ പങ്ക് വഹിക്കാൻ പോകുന്നത്. സത്യത്തിൽ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് സാമ്പത്തിക വർഷത്തിൽ ഈ ആ, മുഖ്യമന്ത്രിയുടെ മകൾ veenavijayan ഏകാംഗ ഡയറക്ടറായിട്ടുള്ള എക്സാലോജിക് എന്ന ഇപ്പോൾ നിലവിലില്ലാത്ത ഇല്ലാത്ത അല്ലെങ്കിൽ അന്ന് നിലവിലുണ്ടായിരുന്ന ഒരു കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ സി എം ആർ എല്ലിൽ നിന്ന് വന്നു. ഇത് യാതൊരുവിധ ആ, ഇടപാടുകളും നടത്തിക്കൊണ്ടുള്ളത്, അതൊരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ അല്ല എന്ന് പറഞ്ഞാൽ അതൊരു ബിസിനസ് ട്രാൻസാക്ഷൻ അല്ല, അത് കൈക്കൂലിയോ മാസപ്പടിയോ കോഴയോ മറ്റോ ആണ് എന്ന് ആദ്യം കണ്ടെത്തിയത് ആദായ നികുതി വകുപ്പിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡാണ്. ആ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കോർപ്പറേറ്റ് ഫ്രോഡ് അന്വേഷിക്കുന്ന ഏജൻസിയായ എസ് എഫ് ഐ ഒ ഇപ്പോൾ ഈ കേസ് അന്വേഷിച്ചിരിക്കുന്നത്. അതാണ് ഇനി തുടർന്ന് അങ്ങോട്ട് ഇ ഡി ഏറ്റെടുക്കാൻ പോകുന്നത്. പക്ഷേ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് ഈ വെറും ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ ഇടപാടല്ല, ഏതാണ്ട് നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയുടെ ഇടപാടുകളാണ്, കോഴപ്പണമാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തിയിട്ടുള്ളത്. അത് മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട സ്ഥാപനവും മാത്രമല്ല അതിൽ പ്രതിസ്ഥാനത്തായിട്ടുള്ളത്. കേരള രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ഇടതു വലത് മുന്നണിയിൽപ്പെട്ട നേതാക്കന്മാരുടെ പേരുകളെല്ലാം അതിലുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് കാര്യം നേടിയെടുക്കാനായി കരിമണൽ കമ്പനി കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്കെല്ലാം കോഴ കൊടുത്തിരിക്കുന്നു, ഇരുന്നൂറ് കോടിയോളം രൂപ ഇതിനു വേണ്ടി ചിലവഴിച്ചിരിക്കുന്നു എന്നാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തിയിട്ടുള്ളത്. ഇ ഡി ഇനി അക്കാര്യമായിരിക്കും അന്വേഷിക്കുക. ഇ ഡി അത് ഏറ്റെടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്കും മകൾക്കും മാത്രം കുരുക്കുമുരുകുന്നു എന്ന് അതിനർത്ഥമില്ല. കേരള രാഷ്ട്രീയത്തിൽ തന്നെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന ഒരു അന്വേഷണമായിരിക്കും ഇനി ഇ ഡി നടത്തിയാലും സി ബി ഐ നടത്തിയാലും ഉണ്ടാവുക. ദില്ലി മദ്യനയ കേസിൻ്റെ മോഡലിൽ ഒരേ കേസ് തന്നെ വിവിധ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന നയം ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ പിന്തുടരാനുള്ള സാധ്യതയുമുണ്ട്. കാരണം കോടിക്കണക്കിന് രൂപ ഇക്കാര്യത്തിൽ മറിഞ്ഞിരിക്കുകയാണ്. ഈ രൂപ എന്തിനു വേണ്ടി കൊടുത്തു, ഈ കോഴ എന്തിനു വേണ്ടി കൊടുത്തു, ആർക്ക് കൊടുത്തു, ഇതുകൊണ്ട് കരിമണൽ കമ്പനി എന്ത് നേടി എന്നൊക്കെയായിരിക്കും ഇനി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുക. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത് ഇതിൽ തീവ്രവാദ ഫണ്ടിങ് ഉപയോഗിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സി എം ആർ എൽ ചില തീവ്രവാദ സംഘടനകൾക്ക് പണം നൽകിയിട്ടുണ്ട് എന്ന സൂചന എസ് എഫ് ഐ ഒ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അക്കാര്യത്തിൽ ഒരുപക്ഷെ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളോ രാജ്യത്തിൻ്റെ തീവ്രവാദ വിരുദ്ധ ഏജൻസിയായ എൻ ഐ എയോ അന്വേഷണം നടത്തിയേക്കാം. അതിനുശേഷം തീർച്ചയായും ആവശ്യമെങ്കിൽ എൻ ഐ എയും ഈ കേസിൽ അന്വേഷണം നടത്തുമായിരിക്കും. ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ മാസപ്പടി കേസിൽ തീർച്ചയായും veenavijayan കുരുക്ക് മുറുകിയിട്ടുണ്ട്. പക്ഷേ veenavijayan മാത്രമല്ല, മറ്റു പല നേതാക്കന്മാരും ഇക്കാര്യത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ മറ്റൊരു പഴുത് എന്ന് പറയുന്നത് മറ്റു നേതാക്കന്മാരെല്ലാം ഈ പറയുന്ന പോലെ പാർട്ടിക്ക് സംഭാവന വാങ്ങി എന്ന ഒരു ഒഴിവ് കഴിവ് പറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതെങ്ങനെ കേന്ദ്ര ഏജൻസികൾ നേരിടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എസ് എഫ് ഐ ഒ പറയുന്നത് ഇവർക്കെല്ലാം എതിരെ അല്ലെങ്കിൽ സി എം ആർ എല്ലിനെതിരെ വ്യക്തമായ തെളിവുണ്ട് ഈ കുഴപ്പണം നൽകിയതിന് എന്നതാണ്. തീർച്ചയായും ഈ കള്ളപ്പണ നിരോധന നിയമം അനുസരിച്ചായിരിക്കും ഇ ഡി അന്വേഷിക്കുക. ഇനി ഒരു പക്ഷേ അഴിമതി നിരോധന നിയമത്തിൻ്റെ കീഴിൽ അന്വേഷണം വേണമെങ്കിൽ അതും നടത്താൻ കേന്ദ്ര സർക്കാർ മട മടിക്കില്ല. അതിനൊരു പക്ഷേ തീർച്ചയായിട്ടും ഉപയോഗിക്കുക കേന്ദ്ര അന്വേഷണ ഏജൻസിയായ മറ്റൊരു കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സി ബി ഐ തന്നെയായിരിക്കും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.